Knowledge ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യത്തെ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് ഫയർ ഓഫീസർ റാങ്ക് ലിസ്റ്റിലെ മുൻ നിയമനത്തെക്കാൾ പിന്നിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ഒരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫയർമാൻ മാത്രമല്ല, ഏത് പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കിയാലും കഴിഞ്ഞ വർഷങ്ങളെക്കാളും നിലവിലത്തെ നിയമനങ്ങൾ പിന്നിലോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. റാങ്ക് ലിസ്റ്റില് അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് പേരാണ്, മുൻ ലിസ്റ്റിലെ നിയമനം അറുന്നൂറ്റി എഴുപത്തിനാലാണെന്ന് കൂടി പറയുന്നുണ്ടല്ലോ. നിലവിലത്തെ റാങ്ക് ലിസ്റ്റിൽ എത്ര പേരേ ഉള്ളൂ? അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേര് റാങ്ക് ലിസ്റ്റിലുള്ളൂ. മുൻ ലിസ്റ്റിലെ നിയമനം മാത്രമായിട്ട് അറുന്നൂറ്റി എഴുപത്തിനാല് പേരുടെ നിയമനം ഉണ്ടെന്നാണ് ഇതിനകത്ത് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആളെ കുറച്ച് ക്ലർക്ക് ലിസ്റ്റും വെട്ടിനിരത്തലാണ് മെയിൻ എന്ന് പറഞ്ഞിട്ട് നമുക്കറിയാന്നുള്ള കാര്യം തന്നെയാണ്. നമ്മുടെ എൽ ഡി സിയുടെ ലിസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിലും നമുക്ക് കാണാൻ കഴിയുന്ന സെയിം അവസ്ഥ തന്നെയാണ്. എന്താണ്, ആൾക്കാരെ എല്ലാം വെട്ടി നിരത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ, ലിസ്റ്റിന്റെ ആൾക്കാരുടെ എണ്ണം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിലവിൽ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പരീക്ഷ എഴുതി എഴുതുന്നതിൽ കൺഫർമേഷൻ കൊടുത്ത ആൾക്കാരുടെ എണ്ണം നിലവിൽ പബ്ലിഷ് ആയിട്ടുണ്ട്. ഏകദേശം നാല് ലക്ഷം ആൾക്കാർ എന്ന് പറയുമ്പോൾ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം പേരാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ ഏകദേശം അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് പേര് പേരുടെ അപേക്ഷ അസാധുവായിട്ടുണ്ട്. സംഭവം വേറെ ഒന്നുമില്ല, കൺഫർമേഷൻ കൊടുക്കാത്തതിന്റെ പേരിലാണ് അല്ലെ. അതുപോലെ തന്നെ സർവകലാശാല ഓഫീസറിന്റെ എട്ട് ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സർവകലാശാല അസിസ്റ്റന്റ് എഞ്ചിനീയറിന്റെ രണ്ട് ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. പോലീസ് ബാൻഡിലേക്കുള്ള പ്രാക്ടിക്കൽ ടെസ്റ്റ് പതിനേഴാം തീയതി മുതലാണ് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഇതിനകത്ത് പറയുന്നത് ക്ലർക്കിനും കത്രിക പൂട്ടെന്നാണ് പറയുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ എൽ ഡി സിയുടെ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിന്റെ കാര്യമാണ് പറയുന്നത്. ക്ലർക്കിന്റെ സാധ്യതാ ലിസ്റ്റിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് പേരാണ് കുറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരുണ്ടായിരുന്ന റാങ്ക് ലിസ്റ്റിൽ നിലവിൽ ഇരുപതിനായിരത്തി എഴുപത്തി ഇരുപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ട് പേരാണ് നിലവിലുള്ളത്. That means ഏകദേശം രണ്ടായിരം പേരുടെ കുറവ്, രണ്ടായിരത്തി എഴുന്നൂറ് പേരുടെ കുറവ് എന്ത് ചെയ്യുന്നുണ്ട് നിലവിലത്തെ ഈ പറയുന്ന എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാക്കാനും കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ എൽ പി യു പിയുടെ കാര്യം നോക്കിയാലും അത് തന്നെയാണ്. എൽ പി യു പിയുടെ ലിസ്റ്റ് തീരാനായിട്ട് രണ്ടര മാസം മാത്രമേ സമയമുള്ളൂ, പകുതി പോലും നിയമനമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിലവിലത്തെ ഏത് റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കിയാലും നിയമനമില്ല, ആളെ കുറയ്ക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ തൃശ്ശൂരിലേക്ക് മുപ്പത് നിയമനങ്ങൾ കൂടി വരുന്നുണ്ട്. ജല അതോറിറ്റി ഡ്രാഫ്റ്റ്മാനിലേക്ക് ഇരുപത്തി മൂന്ന് നിയമനം കൂടി വരുന്നുണ്ട്. എൽ ഡി സി തൃശ്ശൂരിലേക്ക് പതിനാല് നിയമനം കൂടി പോകുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റാഫ് നേഴ്സിന്റെ നേഴ്സിലേക്ക് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് പേരുടെ ശുപാർശകൾ കൂടി പോകുന്നുണ്ട്. കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ശുപാർശ രണ്ടായിരം കടന്നു, നല്ല കാര്യം. അസിസ്റ്റന്റിന്റെ അസിസ്റ്റന്റിന്റെ നിയമനം, കമ്പനി കോർപ്പറേഷൻ അസിസ്റ്റന്റിലേക്കുള്ള നിയമനം നൂറ്റി മുപ്പത്തിനാല് നിയമനങ്ങളോട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ ഉൾപ്പെടെയുള്ള മൂന്ന് തസ്തികയിലേക്ക് സാധ്യതാ ലിസ്റ്റ് വരാനായിട്ട് പോവുകയാണ്. അതിനകത്ത് പറയുന്നുണ്ട് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള ട്രേഡ്സ്മാൻ ഉൾപ്പെടെയുള്ള തസ്തികയിലേക്ക് വരാനായിട്ട് പോകുന്നുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷോർട്ട് ലിസ്റ്റ്, മൃഗസംരക്ഷണ വകുപ്പിലേക്കുള്ള വെറ്റിനറി സർജന്റെ ഷോർട്ട് ലിസ്റ്റ്, അഭിമുഖം എന്ന് പറഞ്ഞിട്ട് കോളേജ് വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ മാത്തമാറ്റിക്സിന്റെ അഭിമുഖം വരാനായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ P S C next week എന്ന് പറഞ്ഞിട്ട് അടുത്ത ആഴ്ച നടത്താനായിട്ട് പോകുന്ന പരീക്ഷകൾ, ഇന്റർവ്യൂകളും കാര്യങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട്. P S C advice update എന്ന് പറഞ്ഞിട്ട് എൽ ഡി സി കൊല്ലം, അതുപോലെ തന്നെ constable Idukki, village extension officer Palakkad, അതുപോലെ തന്നെ എച്ച് എസ് ടി പൊളിറ്റിക്കൽ സയൻസിൻ്റെത് overseer, L P S T Alappuzha, L D C Kozhikode, V F A Kottayam. ഇത്രയും അഡ്വൈസ് അപ്ഡേറ്റുകളും കാര്യങ്ങളും kerala psc നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന പി എസ് സിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഇത് നമ്മുടെ പി എസ് സിയുടെ കേന്ദ്ര ഓഫീസാണ്, തിരുവനന്തപുരത്തിന്റെ നമ്പറാണിത്. കോൾ സെന്ററിന്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, പബ്ലിക് റിലേഷൻ ഓഫീസറിന്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലും സംശയങ്ങൾക്കുള്ള എൻക്വയറി നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ ഓഫീസുകളുടെ നമ്പർ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സംശയങ്ങൾ നിങ്ങൾ ഈ നമ്പറുകളിൽ വിളിച്ച് ദൂരീകരിക്കുക. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് നമ്പർ എന്നുള്ള കാര്യം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് അത്യാവശ്യമുള്ള ഡൗട്ടുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ ചോദിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഫോഴ്സിന്റെ ബാച്ചുകൾ നടക്കുന്നുണ്ട്. ഇതുവരെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് ഇനി നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ police, excise, fireforce, beat forest ഓഫീസറിന്റെ ഒക്കെ കമ്പൈൻഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഡ്രൈവർ, അതുപോലെ തന്നെ നമ്മുടെ പോലീസ് ഡ്രൈവറിന്റെ ക്ലാസ്സുകൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഥവാ ഇനിയിപ്പോൾ പോലീസ് മാത്രം മതി അങ്ങനെയാണെങ്കിൽ അതിന്റെ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഫയർമാൻ മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ, EXCISE മാത്രം മതിയെങ്കിൽ അങ്ങനെ, ബീറ്റ് ഫോറസ്റ്റ് മാത്രം മതിയെങ്കിൽ അങ്ങനെ. അല്ല നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ SUB INSPECTOR ഇന്റെ മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ബാച്ചുകളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏത് ബാച്ചാണ് ആവശ്യം എന്നുള്ള കാര്യം നിങ്ങൾ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുക. കോൾ ചെയ്യരുത്, കോൾ എനേബിൾഡ് നമ്പറല്ല. അല്ലാന്നുണ്ടെങ്കിൽ ഏതാ ഏത് ബാച്ചാണ് ആവശ്യം ആ ബാച്ചിലേക്കുള്ള പേയ്മെന്റ് ചെയ്ത ശേഷം ആ നമ്പറിലോട്ട് ഈ സെയിം നമ്പറിൽ തന്നെ വാട്സപ്പിൽ ആ പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് അയച്ചാലും മതിയാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ഈ പറയുന്ന ഈ ആഴ്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി വാർത്തകളായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. പുതിയൊരു വീഡിയോയും അപ്ഡേറ്റും ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതിലേക്ക് എല്ലാവർക്കും bye bye, good bye, take care.